Wayanad ടിൽ യുവാവിനെ താമസ സ്ഥലത്തു കയറി മർദ്ദിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ അധ്യാപികയുൾപ്പെടെ നാലു പേർക്കെതിരെ കേസ്. തൃശൂർ ചേർപ്പ് സ്വദേശിയും ജൈവ കർഷകനുമായ ജോർജ് കെ ജോസ് ആണ് മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. അധ്യാപികയായ മഞ്ജുഷ ദേവിയുടെ പരാതിയിൽ ജോർജിനെതിരെയും പോലീസ് കേസെടുത്തു.
ആറുമാസമായി Mananthavady ക്കടുത്ത് കമ്മനയിലെ സുഹൃത്തിന്റെ സ്ഥലത്ത് കൃഷി നടത്തി വരികയായിരുന്നു ജോർജ് കെ ജോസ്. തൃശൂർ ചേർപ്പ് സ്വദേശിയായ ഇയാൾ പരിസ്ഥിതി പ്രവർത്തകനും ജൈവ കർഷകനുമാണ്. കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നയാളെ മൂന്ന് പേർ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ജോർജ് മൊബൈലിൽ പകർത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം.
അത് നിങ്ങൾ അമ്പ്രാസിനോട് പറഞ്ഞോളി, എന്നോട് പറയേണ്ട കാര്യമില്ല. ഇനി ഇങ്ങോട്ട് കയറി ഇനി കൃഷി ചെയ്യ്. ബാക്കി എന്നിട്ട് ഞാൻ പറയാം.
ആളെ ഭയങ്കര വന്ന് അസഭ്യം പറയലും എന്തൊക്കെയോ കേസുകളുണ്ടായി. അപ്പോൾ ഭയങ്കര ഉറക്കനെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കേട്ടിട്ട് താഴെ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ആൾക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർ ആക്രമിക്കുക എന്തെങ്കിലും ചെയ്താൽ ഞാനൊരു വീഡിയോ എടുത്തു. അതിൻ്റെ തുടങ്ങി വീഡിയോ എടുത്തപ്പോഴാണ് അവർ ആദ്യം വന്നിട്ട് ഫോൺ തട്ടിപ്പറിച്ചൊക്കെ വാങ്ങിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് പിന്നെ ട്രാഷിൽ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ എന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു.
ഇതിനു പിന്നാലെ പയ്യമ്പള്ളി സ്വദേശി ജിതേഷ് കുര്യാക്കോസ്, ഭാര്യയും അധ്യാപികയുമായ മഞ്ജുഷ ദേവി എന്നിവർ മറ്റു രണ്ടുപേർക്കൊപ്പം വാടക ക്വാർട്ടേഴ്സിലെത്തി മർദ്ദിച്ചതായാണ് ജോർജിന്റെ പരാതി.
ആറ് മണി സമയമൊക്കെ ആയപ്പോഴാണ് ഇവർ വീട്ടിലേക്ക് കയറി വന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു ഒരു ചേച്ചി ഒരൊപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു സ്ത്രീനെ കൊണ്ടുവരുമ്പോൾ ഒരിക്കലും അങ്ങനെ വേറെ പ്രശ്നത്തിനായിരിക്കില്ല അവർ, പിന്നെ വീട്ടിലേക്കല്ലേ വരുന്നത്. അപ്പം എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റി അങ്ങനെ ക്ഷമ ചോദിക്കണം അങ്ങനെ നിൽക്കുന്ന ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ പുള്ളി കയറിയിട്ട് ആക്രമിക്കരുത്, എന്തോ ലിക്കർ കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരു സ്വബോധമില്ലാത്ത പോലെയായിരുന്നു ആൾ കയറിയിട്ട് ആക്രമിച്ചത്. എന്തോ ഒരു ഇരുമ്പിൻ്റെ എന്തോ ഒരു ദണ്ട് പോലത്തെ ഒരു സാധനം അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
അത് വെച്ചടിച്ചോ, അത് വെച്ചടിച്ച്.
അത് വെച്ചാണ് അവൻ തലക്കടിച്ചത്. ആ സമയത്ത് എനിക്ക് ചെറുതായിട്ട് ബോധം പോവുകയും ചെയ്തു.
സംഭവത്തിൽ ജിതേഷ് കുര്യാക്കോസ്, മഞ്ജുഷ ദേവി എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന രണ്ടു പേർക്കെതിരെയും Mananthavady പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഭർത്താവിനെ മർദ്ദിക്കുകയും തന്നെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്ന മഞ്ജുഷയുടെ പരാതിയിൽ ജോർജ് കെ ജോസിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Mathrubhumi News, Wayanad.